ദൂതഗണം പരിസേവിപ്പോ ഭക്ത്യാദര സവിശേഷതയിൽ ബാലകരെ സ്തുതി ചെയ്കവനെ വാഴ്ത്തിൻ സതതം വൈദികരെ സ്തോത്രം ചൊല്ലുക ജാതികളെ തിരുനാമം സ്തുതി ചെയ്കെന്നും.
സോമൻകാല
കുറിയേലായിസോൻ.
നാം എല്ലാവരും കൂടി നമസ്കരിച്ച് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും കൃപയും പുകഴ്ചയും മാഞ്ഞുപോകാത്ത നല്ല ഉന്നത്യവും നിത്യവും ഇടവിടാതെ കരേറ്റുവാൻ അടിയങ്ങൾക്ക് സംഗതിയാക്കി തീർക്കണമേ. രാജാക്കന്മാരുടെ രാജാവും കർത്താക്കന്മാരുടെ കർത്താവും സ്വർഗീയ ദാനങ്ങൾ നൽകുന്നവനും അവാച്യങ്ങളായ നൽവരങ്ങൾ വിഭജിച്ച് കൊടുക്കുന്നവനും തന്റെ ആത്മാവാൽ തന്റെ സ്ലീഹന്മാരെ പൂർണ്ണമാക്കിയവനും തന്റെ ജ്ഞാനത്താൽ തന്റെ ശിഷ്യന്മാരെ അഭ്യസിപ്പിച്ചവനുമായവന് സ്തുതി. ദിവ്യമായ ശുശ്രൂഷ ഞങ്ങൾ സമർപ്പിക്കുകയും കരുണയും ആർദ്രതയും യാചിക്കുകയും ചെയ്യുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികകളിലും കാലങ്ങളിലും തന്റെ അടിയാർ ആയുസോടുകൂടിയിരിക്കുന്ന ദിവസങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും തനിക്ക് യോഗ്യമാകുന്നു. കുലമിനിയമോസോ ദുഹായ ആയില ഉൽമീൻ.
ആമീൻ.
സകല ലോകങ്ങളും തന്റെ മഹത്വത്തിന്റെ മഹിമേറിയ ബഹുമാനത്തിന് മതിയാകാത്തവനും മാലാഖമാർ വന്ദിക്കുന്നവനും റാബേൻ മാലാഖമാരാൽ സ്തുതിക്കപ്പെടുന്നവനും ശ്രോപേന്മാരാൽ കാദേശ് പറയപ്പെടുന്നവനും ആത്മീയരും അശരീരവുമായ സകല സ്വർഗീയ ഗണങ്ങളാലും പുകഴ്ത്തപ്പെടുന്നവനുമായ കരുണ നിറഞ്ഞവനും മനുഷ്യ സ്നേഹമുള്ളവനുമായ ഞങ്ങളുടെ നാഥനായ കർത്താവ് തന്നിൽ പ്രകൃതപ്രകാരം കണ്ടെത്തപ്പെടുന്നു. ധാരാളമായ തന്റെ കരുണ നിമിത്തം ആത്മീയവും സ്വർഗീയവുമായ സ്തുതികൾ ഹേതുവായി നമ്മുടെ മനുഷ്യ പ്രകൃതത്തോട് ഇമ്പപ്പെടുവാൻ തിരുമനസ്സാകുന്നു. ഇത് നിമിത്തം പരിശുദ്ധ ശ്ലീഹന്മാർ മുഖാന്തരം സ്വർഗീയ ക്രമീകരണങ്ങൾ ഭൂമിയിലുള്ളവരെ താൻ ഭരമേൽപ്പിക്കുകയും അവയുടെ ദൃഷ്ടാന്തങ്ങളെ ദിവ്യന്മാരുടെ തലവനായ മോശ മുഖാന്തരം മുൻകൂട്ടി രൂപപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോഴോ തൻ്റെ വാത്സല്യപുത്രൻ മുഖാന്തരം യഥാർത്ഥമായതിനെ ശ്ലീഹന്മാരിൽ തലവനായ ശെമോനെയും അവൻ മുഖാന്തരം ലോകാവസാനത്തോളം പരിശുദ്ധ സഭ മുഴുവനെയും ഭരമേൽപ്പിച്ചിരിക്കുന്നു. ദൈവമായ കർത്താവേ, നിന്റെ കൃപയാലും ധാരാളമായ നിന്റെ കരുണകളാലും ഞങ്ങളുടെ നിസ്സാരതയുടെ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ അരിഷ്ടവും കടബാധ്യതയുള്ളതുമായ പ്രകൃതത്തിൽ നിന്നും നിന്റെ ശ്രേഷ്ഠതയ്ക്ക് ഇന്നേ ദിവസം അർപ്പിക്കപ്പെടുന്ന ഈ ആദ്യഫലത്തെ നിന്റെ തിരുമേനിയുടെ പരിശുദ്ധമായ ആഹ്വാനത്താൽ ഇപ്പോൾ നീ വിളിച്ചിരിക്കുന്ന ഈ നിന്റെ ദാസനെ അവിടുന്ന് കൈക്കൊള്ളണമേ. ഇവൻ ദിവ്യമായ നിന്റെ ദിവ്യ രഹസ്യങ്ങളുടെ ഉത്തമാഗ്രഹ വിചാരകനും വലത്തേതിനടുത്ത ആചാര്യനും ഉത്തമ ഭരണകർത്താവും ആത്മീയ നേതാവും പരിപാകത കൊണ്ട് നിറഞ്ഞ പട്ടക്കാരനുമായി തീരുമാറാകണമേ. ഇവൻ വിശേഷ ബുദ്ധിയുള്ള നിന്റെ ആട്ടിൻ കൂട്ടത്തിന് സകല സുഹൃത്തുക്കളുടെയും സമർത്ഥനായ മൽപാനും നിന്റെ അടുക്കലേക്ക് തിരിഞ്ഞു വരുന്നവർക്ക് അനുതാപത്തിൻ്റെ വാതിലുകൾ തുറന്നു കൊടുപ്പാൻ സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ ഭരമേൽപ്പിക്കപ്പെട്ടിട്ടുള്ള ജാഗ്രതയും ഉത്സാഹവുമുള്ള പട്ടക്കാരനും നിന്റെ തിരുവിഷ്ടം പോലെ കുറ്റക്കാരെ കെട്ടുവാനും നിന്റെ കൽപ്പനയാൽ അനുതാപികളെ അഴിക്കുകയും സത്യാനുതാപത്തെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സമ്പാദ്യങ്ങളുടെ നാഥയായ ആചാര്യത്വത്തിൻ്റെ രഹസ്യങ്ങൾ ഉത്ഭവിപ്പിക്കുന്ന പട്ടക്കാരനുമായി തീരണമേ. കർത്താവേ, നിന്റെ സ്നേഹത്തിൽ സ്ഥിരപ്പെട്ടവനും നിന്റെ ശരണത്താൽ അലങ്കരിക്കപ്പെട്ടവനുമായ യഥാർത്ഥ പട്ടക്കാരനായും നിന്റെ വിശുദ്ധിയുടെ അലങ്കാരങ്ങൾ കൊണ്ട് പരിലസിക്കുകയും വെടിപ്പിൽ പ്രശോഭിക്കുകയും ബോധവിധേയമായ നിന്റെ മുന്തിരിത്തോട്ടത്തിൽ വേണ്ടവണ്ണം വേല ചെയ്യുകയും ചെയ്യുന്ന തേജസ് കൊണ്ട് നിറഞ്ഞ വൈദികൻ, അതായത് കശീശയായും ഇവൻ തീരുമാറാകണമേ. നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനെ പറ്റി എപ്പോഴും ജാഗ്രതയുള്ളവനും താല്പര്യമുള്ളവനുമായി തീരുവാൻ തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ള നല്ല ഭയഭക്തിയുള്ള വൈദികനായും ഏവൻഗേലിയോന്റെ താലന്തിനെ 1-ന് 30ഉം 60ഉം 100ഉമായി വർദ്ധിപ്പിക്കുന്ന കീർത്തികെട്ട വൈദികനായും ദൈവിക കൽപ്പനകളുടെ പാലനത്തിൽ താല്പര്യമുള്ള വലത്തേതിനടുത്ത വൈദികനായും ഇവൻ തീരുമാറാകണമേ. കർത്താവേ, ജഡിക ഇമ്പങ്ങളാൽ പാപം വിളിച്ചു വരുത്തുന്ന സകല അശുദ്ധമോഹങ്ങളും ഇവനിൽ നിന്ന് പൂർണ്ണമായി നീക്കിക്കളയണമേ. ദിവ്യ സ്നേഹത്തിലും ഭാഗ്യമേറിയ നിന്നിലുള്ള ശരണത്തിലും ഇവനെ സ്ഥിരപ്പെടുത്തിക്കൊള്ളണമേ. ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും വിശുദ്ധിയിലും വെടിപ്പിലും ആത്മാവിൻ്റെ തേജസ്സിലും സുഹൃത നടപടികളിലും ഇവനെ നട്ട് അലങ്കരിക്കണമേ. വിശ്വാസ വിപരീതികളോടുള്ള ചേർച്ചയാലോ നിന്ദ്യമായ നടപടികളുടെ ദോഷത്താലോ കുറവ് ഭവിക്കാത്ത സ്തുതിചൊവ്വാക്കപ്പെട്ട വിശ്വാസത്തിൽ ഇവനെ കാത്ത് ഉറപ്പിക്കണമേ. ഉത്തമങ്ങളും സുന്ദരങ്ങളുമായ പ്രവൃത്തികളിൽ നിന്നുള്ള മുഖപ്രസന്നതയാലും സകലവിധ ശ്രേഷ്ഠതയിലും മനോവിനയത്തിലും മാലാഖമാർ പോലും സൂക്ഷിപ്പാൻ അഭിവാഞ്ചിക്കുന്ന രഹസ്യ ദിവ്യരഹസ്യങ്ങളുടെ ശുശ്രൂഷയ്ക്കും ദൈവദൂതന്മാരുടെ ഈ ജോലിക്കും അടുത്തു വരുവാനും ഞങ്ങളുടെ കർത്താവും ദൈവവും രക്ഷകനുമാകുന്ന നിന്റെ ഏകജാതനാം പുത്രൻ യേശുമിശിഹായുടെ കൃപയാലും മനുഷ്യ സ്നേഹത്താലും ഇവനെ ഭരമേൽപ്പിച്ചിട്ടുള്ള ആചാര്യസമ്മതമായ വിശേഷ ബുദ്ധിയുള്ള നിന്റെ ഇടവക ഒക്കേക്കും അവരുടെ ജീവന്റെ പൂർണ്ണ വിടുതലിനും പരിപൂർണ രക്ഷയും കണ്ടെത്തുവാനും നിന്റെ കാരുണ്യത്താൽ ഇവനെ യോഗ്യനാക്കി തീർക്കണമേ. തന്നോടും തൻ്റെ പരിശുദ്ധ റൂഹായോടും കൂടി സ്തുതിയും ബഹുമാനവും നിനക്ക് യോഗ്യമാകുന്നു. ഹോശോ വബുകുലസുമാലവൽമീൻ.
ആമീൻ.
ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്ന് വന്നേക്കും നാം കൈക്കൊള്ളുമാറാകട്ടെ.
ആമീൻ.
വന്നിക കേൾപ്പീൻ ഞാൻ ചൊല്ല യൗനാത്മാജശമോ നേറ്റാപോ പൂവാനതാകോ ലോകളെ വന്നവനോടജപാല പ്രമുഖ നീ ചെയ്യുന്നതു സൂക്ഷിക്ക ദത്തം ദേമേഷ
നീ ചെയ്യുന്നതു സൂക്ഷിക്ക ദേമേഷ കൂട്ടം
പാലിക്കാൻ പെണ്ണാടുകളെ പക്ഷപ്രതിയില്ലാത്തുള്ള ദൈവിക സിംഹാസന സാവിധേ
നിന്റെ കണക്കു കൊടുക്കേണം.
കൽപ്പന നന്നായി പാലിപ്പാൻ ഉത്തരവായി.
ഇടവക മുൻനിർത്തി ശമവോനോടു കൽപ്പിച്ചേവം സ്നേഹിക്കുന്നെങ്കിൽ നീ എന്നെ മേയ്ക്കൻ പേർക്കെന്നിടവകയിൽ ആൺപെൺ കുഞ്ഞാടുകളെ നീ പാലിക്കവയെ നേരായി ശാന്തതയൊടു വിനയത്തോടെ നായകബലബന്ധം കൂടാ ഹിതകരമായി മേയ്ക്കേണം. ബാറക്കുമോ.
തൽമിദൂൻ ശുഭഹോല ബോല ബുറുവൽ റൂഹോ കാദീശോ.
സ്വർഗമണാളൻ തന്മാനവാടി വിശ്വസ്ത സഭേ വേണ്ട അന്യനുമാ നീ ചേരാതതിനാൽ അന്യയെ ഞാനും ചേർക്കില്ല. കാലത്തിനവസാനത്തിൽ പാരും വാനുമഴിഞ്ഞാലോ ഭീതി നിനക്കുണ്ടാവില്ല. താതാ നജവിമലാത്മാവേ ഗേഹം നിന്നുടെ ത്രോണോസാ.
വെൺമോലം വാദാമൽവോലം വൽമീനാമേ അഖില ജഗൽ ത്രാതാവേകിയവോൻ ബന്ധനമുക്തികൾ ചെയ്തിടും ഉന്നതമാ കഹനൂസാ സ്ഥാനം എങ്ങനെ നിങ്ങൾ സേവിക്കും? വൈദികരെ സൂക്ഷിച്ചിടുവിൻ നിന്നോന്നതതാ കോലുകളെ നിങ്ങളുടെ പാണികളിൽ തന്നു. ധന്യ ദൈവഹിതം ചെയ്കിൽ മണിയറ പോകും താനോപ്പം.
മുറിയോറാഹീൻ
മേലെ ആദാരേ.
ബാർക്കുമോർ കർത്താവേ, നേരത്തെ തിരുമുൻപാകെ ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ള ഈ പരിമളധൂപം സന്തോഷപുരസ്സരം നീ സ്വീകരിക്കണമേ. ഞങ്ങളുടെ മേലും ഇവിടെ മുട്ടുകുത്തി ഞങ്ങളുടെ നിസ്സാരതയിൽ നിന്നുള്ള പ്രാർത്ഥനകൾ മുഖാന്തരം നിന്നിൽ നിന്നുള്ള നൽവരവും ദാനവും നോക്കി പാർക്കുന്ന നീ നിന്റെ ദാസന്റെ മേലും നിന്റെ പരിശുദ്ധ റൂഹായെ അയക്കണമേ. ഇവയ്ക്കും ഇവ പോലുള്ളവയ്ക്കും വേണ്ടി സത്യപ്രധാനാചാര്യനായ ഞങ്ങളുടെ കർത്താവ് യേശു മിശിഹ, ഞങ്ങൾ നിനക്കും സകല വാഴ്വുകളുടെ ഉറവിടമായ നിന്റെ പിതാവിനും സകല ദാനങ്ങളും പൂർണ്ണമാക്കുന്നവനും സകല പരിശുദ്ധന്മാരെയും ശുദ്ധീകരിക്കുന്നവനുമായ നിന്റെ പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും ബഹുമാനവും ആരാധനയും കരേറ്റം. ഓശോ ബുക്കുലസ്ബാൻ ലവൽ മീ.
നിൻ ഭവനത്തിനു വിഹിതം ശുദ്ധി നെടുനാളേകൻ കർത്താവേ ഭുവിലശേഷം.
ദൈവത്താൽ പ്രേരിതരായ ശ്ലീഹന്മാർ ജാതികളിടയിൽ ഭൂതലസീമയതോളം നല്ലേവൻ ഗേല്യോൻ കൈക്കൊള്ളുവോർക്കൊക്കെയെഴും ഭാഗ്യമിതെന്നറിയിച്ചു സ്വർഗമഹാരാജ്യം.
താൽ പ്രേരിതരായ ശ്ലീഹന്മാർ പോയി
പരിശുദ്ധ ശ്ലീഹന്മാരുടെ നടപ്പുള്ള പുസ്തകത്തിൽ നിന്ന് ഹബീബായി ബാറക്കുമോർ.
ശ്ലീഹായുടെ സ്തുതിയും നമ്മുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ പത്രോസ് 11 പേരോടുകൂടെ നിന്നുകൊണ്ട് ഉറക്കെ അവരോട് പറഞ്ഞത്, യഹൂദ പുരുഷന്മാരും യെരൂശലേമിൽ പാർക്കുന്ന എല്ലാവരുമായുള്ളവരെ, ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കട്ടെ. എൻ്റെ വാക്ക് ശ്രദ്ധിച്ചുകൊള്ളുവീൻ. നിങ്ങൾ ഊഹിക്കുന്നത് പോലെ ഇവർ ലഹരി പിടിച്ചവരല്ല. പകൽ 3-ാം മണി നേരമേ ആയിട്ടുള്ളുവല്ലോ. ഇത് യോവേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതത്രേ. അതെന്തെന്നാൽ, അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. എൻ്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലോടും കൂടെ ഞാൻ ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും. അവരും പ്രവചിക്കും. ഞാൻ മീതെ ആകാശത്തിൽ അത്ഭുതങ്ങളും താഴെ ഭൂമിയിൽ അടയാളങ്ങളെയും കാണിക്കും. രക്തവും തീയും പുകയും ആവിയും തന്നെ. കർത്താവിൻ്റെ വലുതും പ്രസിദ്ധവുമായ നാൾ വരും മുമ്പേ സൂര്യൻ ഇരുളായും രക്തമായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും. എന്നാൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവനേവനും രക്ഷിക്കപ്പെടുമെന്ന് ദൈവം അരുളി ചെയ്യുന്നു. ഹബീബായി ബാറക്കുമോ.
ധന്യൻ ചൊൽകട്ടെ ദേവാ.
നിങ്ങളെ ഞങ്ങൾ അറിയിച്ചതിനെതിരായി വേറൊരുവൻ വന്നറിയിച്ചാൽ വാനവനെങ്കിലും ആ ദൂതൻ
താനേൽക്കും സഭയിൻ ശാപം. പലതരമുപദേശങ്ങളഹോ പാരിൽ മുളച്ചു പരക്കുന്നു. ദൈവത്തിനുപദേശം കൈക്കൊണ്ടവസാനിപ്പിപ്പോൻ ധന്യൻ.
പരിശുദ്ധനായ പൗലോസ് ശ്ലീഹാ തീമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്നും. ആഹായി ബാറയ്ക്കുമോർ.
നമ്മുടെ മേൽ തന്നെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
മകനെ തീമോത്തിയോസേ, നിന്നെക്കുറിച്ച് മുമ്പുണ്ടായ പ്രവചനങ്ങൾക്ക് ഒത്തവണ്ണം ഞാൻ ഈ ആജ്ഞ നിനക്ക് ഏൽപ്പിച്ചിരിക്കുന്നു. നീ വിശ്വാസവും നല്ല മനസാക്ഷിയും ഉള്ളവനായി അവയെ അനുസരിച്ച് നല്ല യുദ്ധസേവ ചെയ്യുക. ചിലർ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് അവരുടെ വിശ്വാസ കപ്പൽ തകർന്നുപോയി. ഹുമനയോസും അലക്സാന്ദ്രനും ഈ കൂട്ടത്തിലുള്ളവരാകുന്നു. അവർ ദൂഷണം പറയാതിരിപ്പാൻ പഠിക്കേണ്ടതിന് ഞാൻ അവരെ സാത്താനെ ഏൽപ്പിച്ചിരിക്കുന്നു. ഒരുവൻ അധ്യക്ഷസ്ഥാനം കാംക്ഷിക്കുന്നുവെങ്കിൽ നല്ല വേല ആഗ്രഹിക്കുന്നു എന്നുള്ളത് വിശ്വാസയോഗ്യമാകുന്നു. എന്നാൽ അധ്യക്ഷൻ നിരപവാദിയായി ഏകഭാര്യയുടെ ഭർത്താവും നിർബന്ധനും ജിതേന്ദ്രിയനും സുശീലനും അതിഥിപ്രിയനും ഉപദേശിപ്പാൻ സമർത്ഥനുമായിരിക്കണം. മദ്യപ്രിയനും തല്ലുകാരനുമരുത്. ശാന്തനും കലഹിക്കാത്തവനും ദ്രവ്യാഗ്രഹമില്ലാത്തവനും സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കുന്നവനും മക്കളെ പൂർണ്ണ ഗൗരവത്തോടെ അനുസരണത്തിൽ പാലിക്കുന്നവനുമായിരിക്കണം. ആഹാ ബാറയ്ക്കുമോർ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ശാർദും നീതിയ നിന്നാചാര്യൻ ആരും മഹിമയ നിൻ നയവാന്മാരോ നിന്നഭിഷിക്തമുഖം തിരുവികല്ലേ നിന്ദാസൻ ദാവീദിൻ മൂലം. ഹല്ലേലൂയ.
നാം അടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവി കൊടുത്ത് നമ്മുടെ മുൻപാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവൻഗേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ കേൾക്കണം.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെയും യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ പരിശുദ്ധമായ ഏവൻഗേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും സുവിശേഷിച്ച സുവിശേഷകനായ വിശുദ്ധനായ യോഹാനോൻ ശ്ലീഹായിൽ നിന്നും.
വന്ദനും പരിപാലനത്തിനുമായ വാഴ്ത്തപ്പെട്ടവനാവുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്നെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കന്യകമറിയാമിൽ നിന്നും ശരീരമെടുത്ത ദൈവത്തിൻ്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമാകുന്ന യേശുമിശിഹാ തമ്പുരാൻ്റെ മനുഷ്യാവതാര വ്യാപാര നാളുകളിൽ ഇവയൊക്കെയും ഇപ്രകാരം തന്നെ സംഭവിച്ചു.
അങ്ങനെ ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു.
ആ ഞായറാഴ്ച ദിവസം സന്ധ്യയായപ്പോൾ യഹൂദന്മാരെ പറ്റിയുള്ള ഭയനിമിത്തം ശിഷ്യന്മാർ ഇരുന്നിരുന്ന സ്ഥലത്തിൻ്റെ വാതിലുകൾ അടച്ചിരിക്കെ യേശുതമ്പുരാൻ വന്ന് അവരുടെ നടുവിൽ നിന്നുകൊണ്ട് അവരോട്, നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവരെ തൻ്റെ കൈകളും വിലാപ്പുറവും കാണിച്ചു. ശിഷ്യന്മാർ നമ്മുടെ കർത്താവിനെ കണ്ട് സന്തോഷിച്ചു. യേശുതമ്പുരാനോ വീണ്ടും അവരോട് അരുളി ചെയ്തു, നിങ്ങൾക്ക് സമാധാനം. എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ഇവ പറഞ്ഞിട്ട് താൻ അവരുടെ മേൽ ഊതി. അവരോട്, പരിശുദ്ധാത്മാവിനെ പ്രാപിപ്പീൻ. ഒരുവനെ അവൻ്റെ പാപങ്ങൾ നിങ്ങൾ മോചിച്ചാൽ അവനെ മോചിക്കപ്പെട്ടിരിക്കും. ഒരുവൻ്റേത് നിങ്ങൾ ബന്ധിച്ചാൽ ബന്ധിക്കപ്പെട്ടിരിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ പന്തിരുവരിൽ ഒരുവനായ ഇരട്ട എന്ന് വിളിക്കപ്പെടുന്ന തോമാശ്ലീഹ യേശുതമ്പുരാൻ വന്നപ്പോൾ അവരോടുകൂടെ അവിടെ ഉണ്ടായിരുന്നില്ല. മറ്റേ ശിഷ്യന്മാർ അവനോട്, ഞങ്ങൾ നമ്മുടെ കർത്താവിനെ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ അവൻ അവരോട്, അവൻ്റെ കൈകളിൽ ആണിപ്പാടുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരലുകൾ ഇടുകയും അവൻ്റെ വിലാവിൽ എൻ്റെ കൈയിടുകയും ചെയ്യാതെ ഞാൻ വിശ്വസിക്കയില്ല എന്ന് പറഞ്ഞു. പിന്നെയും 8 ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാരകത്ത് കൂടിയിരിക്കുമ്പോൾ തോമസും ഉണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരിക്കെ യേശു തമ്പുരാൻ വന്ന് അവരുടെ നടുവിൽ നിന്നുകൊണ്ടവരോട് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞു. പിന്നെ തോമസിനോട്, നിന്റെ വിരലിങ്ങോട്ട് നീട്ടി എൻ്റെ കൈകൾ